യുവതിയെ ക്രൂരമായി മർദ്ദിച്ചെന്നും കാറിടിച്ച് പരിക്കേൽപ്പിച്ചുമെന്ന പരാതിയിൽ മഹാരാഷ്ട്രയിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ മകനടക്കം 3 പേർ അറസ്റ്റിലായിരിക്കുകയാണ്. മഹാരാഷ്ട്ര റോഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ MD ആയ അനിൽ ഗൊയ്ക്വാദിന്റെ മകൻ അശ്വജിത് ഗൊയ്ക്വാദ്, റോമിൽ പട്ടേൽ, സാഗർ ഷെഡ്ഗെ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടുകൂടിയാണ് മൂവരെയും അറസ്റ്റ് ചെയ്തത്. കൃത്യത്തിനായി ഉപയോഗിച്ച മഹേന്ദ്ര സ്കോർപിയോ, ലാൻഡ് റോവർ എന്നീ കാറുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി മുംബൈ വെസ്റ്റ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമായ പ്രിയ സിംഗ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ദുരനുഭവം പങ്കുവച്ചത്. അശ്വജിത്ത് ക്രൂരമായി മർദ്ദിച്ചെന്നും കാലിലൂടെ കാർ ഓടിച്ചു കയറ്റിയെന്നുമാണ് യുവതിയുടെ പരാതി. ദേഹമാസകലം പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചിത്രങ്ങളും യുവതി പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ 4.5 വർഷമായി അശ്വജിത്തുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് യുവതി അവകാശപ്പെടുന്നത്. ഡിസംബർ 11-ന് പുലർച്ചെ 4 മണിയോടെയാണ് അശ്വജിത്തിനെ കാണാനായി എത്തിയതെന്ന് യുവതി പറയുന്നു. എന്നാൽ തീർത്തും അസാധാരണമായ പെരുമാറ്റമാണ് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പിന്നാലെ മർദ്ദനവും തുടങ്ങി. മുഖത്ത് അടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെയ്തു. തള്ളി മാറ്റാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും മർദ്ദിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ അശ്വജിത്തും കൂട്ടുകാരനും കാറിൽ കയറുകയായിരുന്നു. തന്റെ ഫോണും ബാഗും എടുക്കുന്നതിനായി താൻ കാറിനടുത്തേക്ക് ഓടിയെത്തി. എന്നാൽ തന്റെ ദേഹത്തുകൂടി കാർ ഓടിച്ചു കയറ്റാനാണ് അശ്വജിത്ത് ഡ്രൈവറോട് ആവശ്യപ്പെട്ടത്. പിന്നാലെ കാലിന് മുകളിലൂടെ കാർ ഓടിച്ചു കയറ്റി അശ്വജിത്തും കൂട്ടാളിയും സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞതായും യുവതി ആരോപിക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് വലതുകാലിന് പൊട്ടലുണ്ടായിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കാലിന് കമ്പിയിട്ടിരിക്കുകയാണ്. മർദ്ദനത്തിൽ ദേഹമാസകലം മുറിവേറ്റിട്ടുമുണ്ട്. കയ്യിലും പുറത്തും വയറിലും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ടെന്നും സംഭവത്തിൽ ആദ്യം പരാതി നൽകിയപ്പോൾ ഉന്നതരിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം പോലീസ് കേസെടുക്കാൻ കൂട്ടാക്കിയില്ലെന്നും പ്രിയ സിംഗ് ആരോപിക്കുന്നുണ്ട്. പോലീസിൽ പരാതി നൽകാതിരിക്കാൻ അശ്വജിത്തും സുഹൃത്തുക്കളും തന്നെയും സഹോദരിയെയും ഭീഷണിപ്പെടുത്തിയതായും യുവതി വെളിപ്പെടുത്തിയിരുന്നു.